എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഉടൻ വിതരണം ചെയ്യുമെന്ന് ഇന്ന് വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇന്ന് വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ ക്ഷേമ പെൻഷൻ നൽകാത്തതിൽ വിമർശനവുമായി CPI രംഗത്ത് വന്നു. ഇതിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് എത്തിയിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ 7 മാസമായി ക്ഷേമ പെൻഷൻ നൽകാത്തത് തിരിച്ചടിയാകും എന്ന് CPI പറഞ്ഞു. ഇതിന് മറുപടിയായിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയും വേഗത്തിൽ നൽകുമെന്നും ഇക്കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇതും വന്യജീവി ആക്രമണവും വലിയ ചർച്ചയായി മാറുന്നുണ്ട് എന്ന് NCPയും പറഞ്ഞു. വന്യജീവി ആക്രമണത്തിന് കേന്ദ്ര വന നിയമമാണ് തടസ്സമെന്ന് ചൂണ്ടിക്കാട്ടി പ്രചരണം നടത്തണമെന്നാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിർദ്ദേശിച്ചത്. കേന്ദ്ര നിയമം അനുസരിച്ച് വന്യമൃഗങ്ങളെ കൊല്ലുന്നതിൽ നിയന്ത്രണമുണ്ട് എന്നും Pinarayi Vijayan പറഞ്ഞു. ക്ഷേമ പെൻഷൻ എത്രയും വേഗത്തിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ക്ഷേമ pension mustering ചെയ്യാത്തത് മൂലം മുമ്പ് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യാത്തതുകൊണ്ട് പല ആളുകളും അത് ശ്രദ്ധിക്കുന്നുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസം 20-ാം തീയതി വരെ അത് ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയാണ് നൽകേണ്ടി വരിക. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് അവരെ വിവരം അറിയിച്ചാൽ വീടുകളെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. ഇതിന് 100 രൂപയാണ് നൽകേണ്ടി വരിക. ക്ഷേമ പെൻഷനുകളൊപ്പം ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനും 6 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയായിട്ട് 1 കൊല്ലവും 2 മാസവും ആയി. ഈ സമയത്താണ് ലോക്സഭാ ഇലക്ഷൻ വരുന്നത്. കടമെടുപ്പിന്റെ പുതിയ സാഹചര്യത്തിൽ എല്ലാ പെൻഷനും ഉടൻ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ എന്തായാലും ഉടൻ വിതരണം ചെയ്യും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇലക്ഷന് മുമ്പ് 2 മാസത്തെയെങ്കിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പെൻഷൻ വിതരണത്തിന് വേണ്ടി കെട്ടിട നിർമ്മാണ സെസ് ആഞ്ഞു പിരിക്കുന്നത് സർക്കാർ തുടരുകയാണ്. ഇപ്പോഴും ഒരു മുടക്കവും കൂടാതെ മാസത്തിന്റെ ആദ്യത്തിൽ ലഭിക്കുന്നത് പ്രവാസി ക്ഷേമ പെൻഷനാണ്. പ്രവാസികളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഈ ക്ഷേമ ബോർഡുകളിൽ ചേരുകയാണ് എങ്കിൽ വൻ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. കൂടാതെ ഏറ്റവും ചുരുങ്ങിയത് 3000 രൂപ ഇപ്പോൾ തന്നെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. അത് ഇനിയും വർധനവുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് 2 വർഷമെങ്കിലും പ്രവാസ ജീവിതം അനുവദിച്ച് ഇപ്പോൾ നാട്ടിൽ സ്ഥിരതാമസം ആക്കിയ 59 വയസ്സിന് താഴെയുള്ള ആളുകൾക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് ചേരാം എന്നുള്ള കാര്യം പ്രധാനമായിട്ട് അറിയിക്കുകയാണ്. ഈ മാസത്തെ പ്രവാസി ക്ഷേമ പെൻഷൻ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായെന്ന് രേഖപ്പെടുത്തുക. ആയാലും കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. കേരളത്തിന് 13,608 കോടി രൂപ കൂടി വായ്പയെടുക്കാൻ അനുമതി നൽകണമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്രം സമ്മതിച്ചത് ശുഭകരമായ കാര്യമാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് വ്യക്തമാക്കി. ഈ സാമ്പത്തിക പാദത്തിൽ കിട്ടേണ്ട തുകയായിരുന്നു 13,608 കോടി രൂപ എന്നും മന്ത്രി പറഞ്ഞു. ഇത് പുതുതായി കിട്ടിയ തുകയല്ല എന്നും സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട് 26,000 കോടി രൂപയുടെ കാര്യത്തിൽ കേരളവും കേന്ദ്രവും തർക്കമുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ അടിയന്തരമായി പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി തലത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ ഉടൻ ഇക്കാര്യം പരിശോധിക്കും. ഭരണഘടനാപരമായി കോടതിയിൽ പോകാനും സ്യൂട്ട് സമർപ്പിക്കാനും സംസ്ഥാനത്തിന് അവകാശമുണ്ട് എന്ന് സുപ്രീം കോടതി അടിവരയിട്ടു വ്യക്തമാക്കിയതാണ് പ്രധാനം ഉള്ളത് എന്നും മന്ത്രി പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് അധികം കാര്യങ്ങൾ പറയുന്നില്ല എന്നും വിവാദങ്ങൾ ഉണ്ടാക്കരുത് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ബന്ധത്തിൽ തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. കോപ്പറേറ്റീവ് ഫെഡറൽ ശക്തിയായി മുന്നോട്ട് പോകണം. മുടങ്ങിയ ശമ്പള വിതരണം പുരോഗമിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ നിയന്ത്രണമില്ല എന്നും മിക്ക പേർക്കും ശമ്പളം കിട്ടിയിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും സർക്കാരിന് ഇക്കാര്യത്തിൽ വലിയ ആശ്വാസമാണ്. ഇത് മന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്നും തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും പെൻഷൻ വിതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.